പ്രിയങ്കരനായ ubaidath സാറിനെ, കോട്ടയം ജില്ലാ മുൻ കൺവീനറാണ്, അദ്ദേഹത്തെ നമ്മളോട് രണ്ട് വാക്ക് പറയുവാൻ വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട Aam Admi Party യുടെ പ്രിയങ്കരരായ സന്നദ്ധ ഭടന്മാരെ, തൊടുപുഴയിലെ പ്രിയങ്കരരായ ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും Aam Admi Party യുടെ വിപ്ലവ അഭിവാദ്യങ്ങൾ. നമുക്കറിയാം, നമ്മുടെ ഈ വേദിയിലേക്ക് ഒരു ചർക്കയും നൂറ്റുകൊണ്ട് പ്രിയങ്കരനായ Mahatma Gandhi ഇരിപ്പുണ്ട്. Mahatma Gandhi യെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ അഡ്വക്കേറ്റ് ആയിരുന്നു. അദ്ദേഹം ആയ കാലത്ത് തന്നെ ഒരു കേസ് നടത്താൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് പോയ മഹാത്മാവ്. ശരിക്കും പറഞ്ഞാൽ പട്ടുമെത്തയിൽ കിടന്നുറങ്ങാൻ പറ്റുന്ന ആ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രിയങ്കരനായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുത്ത് സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യമായ ബ്രിട്ടന്റെ അവസാനിപ്പിച്ച്, ആ ഭരണത്തെ അവസാനിപ്പിച്ച് ഈ മണ്ണിൽ നിന്നും കെട്ടുകെട്ടിക്കുവാൻ അദ്ദേഹം കണ്ടെത്തിയ Ahimsa എന്ന മന്ത്രം നമ്മൾ ഭാരതീയർക്ക് ഒരിക്കലും മറക്കുവാൻ പറ്റില്ല. ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ച ദിനമാണ്. 77 വർഷങ്ങൾ പൂർത്തിയായി. 78-ാം സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് മുന്നേ സംസാരിച്ച പലരും പറഞ്ഞു കാണും, Aam Admi Party യുടെ കരുത്തനായ kejriwal ജയിലിൽ കിടക്കുന്നു. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെ കെട്ടുകെട്ടിക്കുവാൻ വേണ്ടി എത്രയോ സമരങ്ങളിൽ പങ്കെടുത്ത Mahatma Gandhi യെ പോലുള്ള നേതാക്കന്മാർ കൽത്തുറുങ്കുകളിൽ കിടന്നിട്ടുണ്ട് മാസങ്ങളോളം. വെള്ളക്കാര് മാറി കൊള്ളക്കാര് വന്നപ്പോൾ ഈ നാടിനെ അഴിമതി എന്ന ക്യാൻസർ ആപാദ ചൂടം ഗ്രസിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കി പട്ടുമെത്തയിൽ കിടന്നുറങ്ങേണ്ടിയിരുന്ന, നേരത്തെ ഞാൻ Mahatma Gandhi യെ കുറിച്ച് പറഞ്ഞതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പരീക്ഷയായ ഇന്ത്യൻ സിവിൽ സർവീസിൽ നല്ല റാങ്കിലോടുകൂടി പാസ്സായി ഇന്ത്യൻ റവന്യൂ സർവീസിൽ മറ്റെല്ലാവരും കൊതിക്കുന്ന തലത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന aravind kejriwal, അദ്ദേഹം ഒന്ന് കണ്ണടച്ചു കൊടുത്താൽ മാസത്തോറും കോടികൾ അദ്ദേഹത്തിന്റെ കീശയിൽ വരുമെന്ന ആ ഒരു വലിയ പ്രൊഫഷനിലിരുന്ന അദ്ദേഹം എല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഈ മുള്ളു നിറഞ്ഞ പാതയിലേക്ക് ഇറങ്ങിയെങ്കിൽ അദ്ദേഹത്തിന് ചുറ്റും നടമാടിയ അഴിമതി എന്ന ക്യാൻസറിനെ കണ്ടുമടുത്തത് കൊണ്ടായിരുന്നു.
ആ aravind kejriwalിന്റെ അടുത്ത് പോലും ചെന്നെത്തുവാൻ സാധിക്കാത്ത അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ നിസ്സാരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി, അതായത് ഒരിക്കൽ പോലും തെളിയിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള ചില നിയമങ്ങൾ അദ്ദേഹത്തിനെതിരെ ചുട്ടെടുത്തുകൊണ്ട് ആ മനുഷ്യനെ ജയിലിൽ കിടത്തിയിട്ടാൽ ഈ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം അവസാനിക്കുമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾ മൂഢന്മാരുടെ സ്വർഗത്തിലാണെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് മനീഷ് സിസോഡിയ 1.5 വർഷത്തിലധികമായിട്ട് ജയിലിൽ കിടന്ന് പുറത്തിറങ്ങാൻ ബഹുമാനപ്പെട്ട പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ആ വിധിയിലെ ചില വരികളുണ്ട്. Bail is the rule, jail bail is the rule, jail is an exception എന്ന് പറഞ്ഞു. അതായത് ജാമ്യമാണ് നിയമം, ജയിലെന്ന് പറയുന്നത് ഒരു എക്സെപ്ഷൻ മാത്രമാണ്. അതിനുശേഷം UAPAയുടെ ഇന്ത്യയുടെ രാജ്യദ്രോഹ നിയമങ്ങളിൽ ഏറ്റവും കടുത്ത നിയമവുമായി UAPAയിൽ കഴിഞ്ഞ ദിവസം ഒരു ബെയിലില് വിധി പ്രഖ്യാപിച്ചുകൊണ്ട് ഇതേ പരമോന്നത നീതിപീഠം പറഞ്ഞു, അതായത് അതുപോലത്തെ കേസുകളിൽ പോലും ബെയിലാണ് നിയമമെന്ന് പറഞ്ഞ സുപ്രീം കോടതി. ED ചുട്ടെടുത്ത കേസുകള് സുപ്രീം കോടതിയിൽ പപ്പടം പൊടിഞ്ഞ പോലെ പൊടിഞ്ഞത് നമ്മൾ കണ്ടു. ആ EDയുടെ കേസിൽ ജാമ്യം കൊടുക്കുമെന്ന് ഉറപ്പ് വന്നപ്പോൾ CBI കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചു. ഒന്ന് ഓർത്തോണം, ED എന്ത് കേസാണോ ഫ്രെയിം ചെയ്തത് അതേ കേസിൽ അതേ രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ട് CBI കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചു. എന്നിട്ട് EDയുടെ കേസിൽ ജാമ്യം കിട്ടിയപ്പോൾ CBIയുടെ കേസിൽ വീണ്ടും ജയിലിൽ. എന്തൊരു നീതിയാണ്, എന്തൊരു ന്യായമാണ് നമ്മുടെ നാട്ടിൽ നടമാടുന്നതെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. Mahatma Gandhi യൊക്കെ അനുഭവിച്ച അതേ ത്യാഗം തന്നെ നമ്മുടെ പ്രിയങ്കരനായ aravind kejriwal ഇന്ന് ജയിലിൽ കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്വാതന്ത്ര്യദിനം, ഈ സ്വാതന്ത്ര്യം കിട്ടിയത് യഥാർത്ഥ സ്വാതന്ത്ര്യമാണോ എന്ന് നമ്മൾ നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു കാലം വന്നിരിക്കുക. കാര്യം ജനാധിപത്യമൊക്കെ തന്നെയാ, ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികളൊക്കെ തന്നെയാണ് ഭരിച്ചത്, ഭരണാധികാരികളൊക്കെ തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നതും. പക്ഷേ aravind kejriwal മുന്നോട്ട് വെച്ച ആശയങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ റൈറ്റ് ടു റീകോളും റൈറ്റ് ടു റിജക്റ്റും പോലത്തെ ആശയങ്ങൾ അവിടെ കിടക്കുമ്പോൾ നമുക്കിഷ്ടമില്ലാത്ത ഭരണാധികാരികൾ ഭരിച്ചാൽ ഒരു പ്രാവശ്യം ജയിച്ചു പോയാൽ 5 വർഷത്തേക്ക് അവരെ ഒരിക്കൽ പോലും പുറത്താക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭരണം നടമാടുമ്പോൾ അവരെന്ത് അഴിമതി കാണിച്ചാലും അവരെന്ത് വർഗീയത കാണിച്ചാലും അവരെ പുറത്താക്കാൻ പറ്റാതെ വരുമ്പോൾ പിന്നെ എന്ത് ജനാധിപത്യത്തിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്? ഞാൻ എന്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ. കാരണം ഇത്രയും നിയമങ്ങളും ഇതുപോലത്തെ കോടതികളും ഉള്ളപ്പോഴും ഒരേ കേസിൽ തന്നെ പകുതി ഭാഗത്ത് ജാമ്യം കിട്ടി, പകുതി ഭാഗത്ത് ജാമ്യം കിട്ടാതെ ആ മനുഷ്യൻ ആ ജയിലിൽ കഴിയുമ്പോൾ നമുക്ക് എങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും?
ഇനിയും വരും നിയമങ്ങൾ. അഴിമതിക്കെതിരെ പൊരുതുന്ന ഓരോരുത്തരും ഓർത്തോണം. aravind kejriwal മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന Aam Admi Party യുടെ സന്നദ്ധ ഭടന്മാരൊക്കെ എന്നും ഓർക്കണം, നിങ്ങൾ ഉന്നം വെക്കുന്നത് ഒരു സാധാരണക്കാരെ അല്ല. ഈ രാജ്യത്തെ മുച്ചൂടും പൊടിച്ചുകൊണ്ടിരിക്കുന്ന ബ്രിട്ടീഷുകാർ പോയിട്ട് വന്ന കൊള്ളക്കാരായ ഒരു വലിയ അഴിമതി സംഘത്തോടാണ് നിങ്ങൾ പടപൊരുതിക്കൊണ്ടിരിക്കുന്നത്. aravind kejriwal ഇനെ അകത്താക്കാൻ പറ്റുമെങ്കിൽ ഇവിടുത്തെ ഓരോ ആം ആദ്മിക്കാരനും ഭയപ്പെടണം. കാരണം നമുക്കുള്ളത് പട്ടുമെത്തയല്ല, നമുക്ക് എപ്പോഴുമുള്ളത് മുള്ളുള്ള വഴികൾ മാത്രം താണ്ടേണ്ടവരാണ്. അത് മനസ്സിലാക്കിയിട്ടും ഈ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി, ഈ രാജ്യത്തെ അഴിമതിയിൽ നിന്ന് മുക്തമാക്കുവാൻ വേണ്ടി, ഈ രാജ്യത്തിന് നല്ലൊരു നന്മ കൈവരുവാൻ വേണ്ടി ഈ തെരുവിൽ വന്ന് പൊരുതുന്ന ഈ പ്രിയപ്പെട്ട സന്നദ്ധ ഭടന്മാരോട് അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. തൊടുപുഴയിലെ പ്രിയങ്കരായ ജനാധിപത്യ വിശ്വാസികൾ മനസ്സിലാക്കണം, നമുക്ക് മുന്നിൽ പല പല രീതിയിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പല രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വരുന്നത് കാണാം. പക്ഷേ അവരൊക്കെ യഥാർത്ഥ കാര്യത്തിലോട്ട് വരുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയാണോ അതോ മറ്റു ചിലർക്ക് വേണ്ടിയാണോ ഭരിക്കുന്നതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. Mahatma Gandhi ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു ഗ്രാമസ്വരാജിനെ കുറിച്ച്. ഈ ഗ്രാമസ്വരാജിലൂടെ മാത്രമേ ഉള്ളൂ നമ്മുടെ നാടിന് ഐശ്വര്യവും നമ്മുടെ നാടിന്റെ പുരോഗതിയും ഉണ്ടാകത്തുള്ളെന്ന് ശരിക്കും മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിച്ച ആളായിരുന്നു Mahatma Gandhi. പക്ഷേ അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അധികാരത്തിന് ശേഷം വന്ന ഒരൊറ്റ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും Mahatma Gandhi വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് നടപ്പാക്കുവാനോ അദ്ദേഹം കൊണ്ടുവന്ന ഗ്രാമസ്വരാജ് എന്താണെന്ന് അടുത്ത തലമുറയെ മനസ്സിലാക്കി കൊടുക്കുവാനോ പറ്റിയില്ല. അതിനും വേണ്ടി വന്നു aravind kejriwal. അദ്ദേഹം സ്വരാജ് എന്ന് പറഞ്ഞൊരു ബുക്ക് എഴുതിയത് നമുക്കറിയാം. ആം ആദ്മിക്കാരന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന സ്വരാജ്. ഇന്ത്യൻ ഭരണഘടന കഴിഞ്ഞാൽ ആം ആദ്മിക്കാർ ഏറ്റവും സ്നേഹത്തോടെ കാണുന്ന, ആം ആദ്മിക്കാർ ഏറ്റവും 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 നല്ല സുന്ദരമായ സ്വപ്നമായി കാണുന്ന ഒരു ഗ്രന്ഥമാണ് സ്വരാജ്. ഒരു നാടിന്റെ വികസനം തീരുമാനിക്കേണ്ടത് ആ നാട്ടിലെ ഗ്രാമസഭയാണെന്നാണ് സ്വരാജ് പറഞ്ഞത്. നമ്മളൊന്ന് ഓർക്കണം, ഇന്ന് Mullapperiyar ഡീകമ്മീഷൻ ചെയ്യുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നതിനെ കുറിച്ച് ആശങ്ക പൂണ്ട ആം ആദ്മിക്കാര് ഈ തെരുവില് ഇന്നൊരു ഏകദിന ഉപവാസം നടത്തുന്നു. Mahatma Gandhi വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് നടപ്പാക്കിയിരുന്നെങ്കിൽ ഈ Mullapperiyar ഡീകമ്മീഷൻ ചെയ്യണമെന്നോ അല്ലെങ്കിൽ Mullapperiyar പൊളിച്ചു പണിയെന്നോ അവിടുത്തെ ഗ്രാമസഭയ്ക്ക് തീരുമാനിക്കാവുന്ന കാര്യമായിരുന്നു. അതെവിടെ പോയി? ഇന്ത്യക്ക് വേണ്ടത് ഗ്രാമസ്വരാജാണ്. ഗ്രാമങ്ങളിലാണ് india വസിക്കുന്നതെന്ന് Mahatma Gandhi കണ്ടെത്തിയെങ്കിൽ അതുപോലത്തെ നിയമങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇവിടെ ദുരന്തങ്ങളെ കുറിച്ച് പറഞ്ഞു. നമ്മളൊന്ന് ഓർക്കണം, വയനാട്ടില് രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന് നടന്നപ്പോൾ, ചാലിയാറിലൂടെയും മറ്റും കബന്ധങ്ങൾ ഒഴുകി നടന്നപ്പോൾ, എത്ര പേര് മരിച്ചു എന്നൊരു കണക്ക് കൃത്യമായിട്ട് കിട്ടാതിരുന്നപ്പോൾ, മൃതദേഹങ്ങൾക്കും ശരീര അവശിഷ്ടങ്ങൾക്കും വേണ്ടി ജനങ്ങളടക്കമുള്ളവർ തപ്പിക്കൊണ്ടിരുന്നപ്പോൾ CMDRF ഫണ്ടിന്റെ QR കോഡാണ് നമ്മുടെ മുന്നിലേക്ക് വന്നത്. ഒന്ന് ഓർക്കണം, ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കരുതെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. അത് കൊടുക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ നാടിന്റെ വികസനത്തിനും ആ നഷ്ടപ്പെട്ടു പോയ ജീവനുകൾക്കും പകരമായിട്ട് ഈ ദുരിതാശ്വാസ ഫണ്ട് കൊടുത്തേ പറ്റൂ. പക്ഷെ അതിനൊക്കെ ഒരു സന്ദർഭം വേണ്ടേ? അതിനൊക്കെ ഒരു സമയം വേണ്ടേ? എന്നിട്ടോ ഇന്ന് പത്രം നിങ്ങൾ വായിച്ചു കാണും, മരണപ്പെട്ട ഓരോരുത്തർക്കും 6 ലക്ഷം രൂപ. കുഴപ്പമില്ല. 60%-ലേറെ വൈകല്യം വന്നവര്, കണ്ണ് നഷ്ടപ്പെട്ടവര്, കൈകാലുകൾ നഷ്ടപ്പെട്ടവര് 75,000 രൂപ. 60-ന് താഴെ ശതമാനം 50,000 മറ്റോ തോന്നുന്നു. 100 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് കവിഞ്ഞു എന്നാണ് നമ്മൾ ഇന്നലത്തെ പത്രത്തിലൂടെ കണ്ടത്. എത്ര പേർക്ക് അവിടെ അഭയം നഷ്ടപ്പെട്ടു നമുക്ക് കാണാം. വീടുകൾ വെച്ചു കൊടുക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് സന്നദ്ധ സംഘടനകൾ വരുന്നുണ്ട്, പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പൊ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ വീടുകളുടെ എണ്ണം അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയ വീടുകളുടെ എണ്ണത്തിന് തുല്യവും അതിന് മുകളിലുമായി. ശരിയായ രീതിയിൽ ഈ ഫണ്ട് വിനിയോഗിക്കുവാൻ ഇവിടുത്തെ ഗവൺമെന്റിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറഞ്ഞ സമരം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മുടെ Aam Admi Party യൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെയാണ് ഈ തൊടുപുഴയിലെ MLA ഇന്ന് രാത്രി ഞാൻ എങ്ങനെ കിടന്നുറങ്ങും, ഏത് നിമിഷവും ഇത് പൊട്ടി എന്റെ വീടുകളിലേക്ക് വരുമല്ലോ, ഞാൻ പേടിച്ച് കിടന്നിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞത് ഏതാണ്ട് 13 വർഷം മുമ്പാന്ന് തോന്നുന്നു. അന്ന് ഈ മുല്ലപ്പെരിയാർ സമരസമിതി സത്യാഗ്രഹം ഇരിക്കുന്ന ചപ്പാത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ ചപ്പാത്തിലേക്ക് രാഷ്ട്രീയക്കാരുടെ ഒരു പ്രളയമായിരുന്നു. ഞാനൊക്കെ പോയിട്ടുണ്ട് അവിടെ അന്ന്. നമ്മൾ Aam Admi Party യിൽ ഇല്ലെങ്കിലും ഇതുപോലുള്ള സംഘടനകളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ മുല്ലപ്പെരിയാറിലെ ഈ സമരം കാണാനായിട്ട് ഈ ചപ്പാത്തിൽ ചെന്നിട്ടുണ്ട്. നമുക്കൊന്നും നിൽക്കാൻ പോലും വയ്യ. അതുപോലുള്ള രാഷ്ട്രീയക്കാരുടെ തള്ളലാണ്. ഒരു ചെറിയ പന്തലായിരുന്നു സമരസമിതിയുടെ. ആ പന്തലൊക്കെ അവിടുത്തെ രാഷ്ട്രീയക്കാരും kerala ത്തിന്റെ അങ്ങോളം ഇങ്ങോളം വന്ന എല്ലാ രാഷ്ട്രീയ പ്രമാണിമാരും കൈയടക്കിയിട്ട് അവിടെ സമരം നടത്തിക്കൊണ്ടിരുന്നവര് സൈഡിലേക്ക് മാറിപ്പോയി. അത് കഴിഞ്ഞിട്ട് പെരിയാറിലൂടെ എത്രയോ ഗ്യാലൻ വെള്ളം ഒഴുകിപ്പോയി. ഇപ്പോഴും നമ്മൾ അവിടെ തന്നെ നിൽക്കുക. മുല്ലപ്പെരിയാറിന് എന്ത് സംഭവിക്കും? മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണോ? പൊളിച്ചു പണിയണോ? തമിഴ്നാടിന് വെള്ളം കൊടുക്കണോ? എന്തിന് സുപ്രീം കോടതി നടക്കുന്ന കേസിനകത്ത് പോലും കൃത്യമായിട്ട് നമ്മുടെ നാടിന് എന്താണ് പ്രശ്നമുണ്ടാകുന്നത്, നമുക്ക് എന്താണ് കുഴപ്പമുണ്ടാകുന്നതെന്ന് ധരിപ്പിക്കുവാൻ ഒരു അഡ്വക്കേറ്റ് റസൽ ജോയി വേണ്ടി വന്നു. പിന്നെ എന്തിനാണ് നമുക്ക് ഗവൺമെന്റ്? ജനങ്ങളുടെ ആരോഗ്യവും സമ്പത്തും സംരക്ഷിക്കാനല്ലെങ്കിൽ പിന്നെ എന്ത് വികസനമാണ് ഇവിടെ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ നമുക്ക് ചെയ്തു തരുന്നത്?
നമ്മൾ പലപ്പോഴും പറയാറുള്ള കാര്യങ്ങളാണ്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ക്ലീശയായി പോയി. നിങ്ങൾ ഡൽഹിയിലോട്ടും പഞ്ചാബിലേക്കും നോക്കുമെന്ന് Aam Admi Party യുടെ എല്ലാ സദസ്സുകളിലും ഞാൻ പറയാറുണ്ട്. ഞാനൊക്കെ അത് പറഞ്ഞ് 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 അത് ക്ലീശയായി പോയോ എന്ന് എനിക്കൊരു തോന്നലുണ്ട്. എന്നാലും പറയുക, aravind kejriwal അധികാരത്തിൽ വരുമ്പോൾ ഡൽഹിയിൽ എന്തായിരുന്നു സ്ഥിതിയെന്നും ഈ രണ്ടാമത്തെ മൂന്നാമത്തെ ഊഴം നടക്കുമ്പോൾ ഡൽഹി എവിടം വരെ എത്തിയെന്നും പഞ്ചാബില് ഭഗവന്ത് മാന്റെ ഗവൺമെന്റ് വരുന്നതിന് മുമ്പ് പഞ്ചാബ് എന്തായിരുന്നുവെന്നും അതിനുശേഷം പഞ്ചാബിലെ ജനങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടായെന്നും നമ്മളൊക്കെ പഠിക്കണം. Mahatma Gandhi യുടെ ഗ്രാമസ്വരാജ് കയ്യിൽ വെച്ചുകൊണ്ട് അതിനുവേണ്ടി പടപൊരുത്തുന്ന Aam Admi Party യുടെ ധീരന്മാരായ രണ്ട് നേതാക്കന്മാർ ഭരിക്കുന്ന രണ്ടേ രണ്ട് സംസ്ഥാനത്തെ കാര്യമാണ്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും ഇല്ലാത്ത തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ കൃത്യമായിട്ട് ഡൽഹിയിലും പഞ്ചാബിലും നടക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ കടം ആ ഗവൺമെന്റുകൾക്ക് വീട്ടി തീർക്കാൻ പറ്റുമ്പോൾ നമ്മുടെയൊക്കെ നാട്ടില് ഓരോ മാസവും ഗവൺമെന്റ് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുവാൻ പല പല സ്ഥലത്തു നിന്നും കടമെടുക്കേണ്ടി വരുന്ന ഗതികേടുള്ളപ്പോൾ ഡൽഹിയിലൊക്കെ മിച്ച ബജറ്റ്, പഞ്ചാബിലെ മിച്ച ബജറ്റ്, ജനങ്ങൾക്ക് സൗജന്യ വൈദ്യുതി, ജനങ്ങൾക്ക് സൗജന്യ ജലം, സൗജന്യ വിദ്യാഭ്യാസം, ആരോഗ്യം, എല്ലാ രീതിയിലും ജനകീയമായ ഗവൺമെന്റ് ഭരിക്കുന്നു ഡൽഹിയിലും പഞ്ചാബിലും. ഇവിടുത്തെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്ക് എങ്ങനെ സഹിക്കും? എങ്ങനെയെങ്കിലും Aam Admi Party യെ ഇല്ലാതാക്കിയില്ലെങ്കിൽ. എനിക്ക് മുമ്പേ പ്രസംഗിച്ച പ്രിയങ്കരനായ സഹോദരൻ പറഞ്ഞു, ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ നടന്നപ്പോൾ Aam Admi Party യുടെ aravind kejriwal ഇന്റെ റോൾ എന്തായിരുന്നെന്ന് കൃത്യമായിട്ട് രാഷ്ട്രീയം പഠിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നതാ. 2019 ഇലക്ഷൻ വന്നപ്പോൾ മഹാഗഡ്ബന്ധൻ കൊണ്ടുവന്ന് പെട്ടെന്ന് പൊളിഞ്ഞെങ്കിൽ, കാരണം aravind kejriwal ഇനെ പോലെ കീ ആയിട്ട് നിൽക്കാൻ കഴിയുന്ന ഒരു നേതാവില്ലാത്തത് കൊണ്ട് മാത്രമാണ് 2019 കൃത്യമായിട്ട് പ്രതിപക്ഷ സഖ്യം ഉണ്ടാക്കാൻ പറ്റാതെ പോയത്. 2024 കൃത്യമായിട്ട് പ്രതിപക്ഷ സഖ്യം ഉണ്ടാക്കി. അതിന്റെ കീ റോളിൽ aravind kejriwal പ്രവർത്തിച്ചു. അന്നും aravind kejriwal ഇനെതിരെ കേസുണ്ട്. സുപ്രീം കോടതിയിൽ പടപൊരുതിയിട്ട് ആ ഇലക്ഷന് വേണ്ടി പ്രവർത്തിക്കാനുള്ള ജാമ്യം നേടി aravind kejriwal പുറത്തു വന്നു. അതിനുശേഷം നടത്തിയ റാലികളൊക്കെ നമ്മൾ കണ്ടതാ. ഡൽഹിയിലും പഞ്ചാബിലും ഹരിയാനയിലും അടക്കമുള്ളിടത്ത് aravind kejriwal ഇന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാ. അത് കഴിഞ്ഞു പ്രതിപക്ഷ സ്ഥാനം പോലും ഇല്ലാതിരുന്ന കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം കിട്ടിയിട്ട് aravind kejriwal ജയിലിൽ കിടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു ചെറുവിരൽ പോലും അനക്കാൻ പറ്റാത്തതെന്ന് നമുക്കറിയാം. മറ്റൊന്നും കൊണ്ടല്ല, കാരണം aravind kejriwal കോൺഗ്രസുമായിട്ടോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ടോ സഖ്യമുണ്ടാക്കിയെങ്കിൽ അത് താൽക്കാലികമായിട്ട് ഇന്ത്യയെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയത എന്ന ക്യാൻസറിനെതിരെ മാത്രമാണ്. ഈ വർഗീയത കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിലും വലിയ കാര്യമുണ്ട്, അഴിമതി. അഴിമതിയിൽ നിന്ന് മുക്തരാകാത്ത ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ആ അഴിമതിയിൽ നിന്ന് മുക്തരാക്കുക എന്നുള്ളൊരു റോള് കൂടെ ഇവിടുത്തെ ഓരോ ആം ആദ്മിക്കാരനുമുണ്ട്. അത് കൃത്യമായിട്ടറിയാം. അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും അവർക്ക് എല്ലാവർക്കും.
അറിയാം, അവരുടെ എല്ലാം ശത്രുസ്ഥാനത്ത് വരുന്നത് Aam Admi Party എന്ന പ്രസ്ഥാനമാണ്. വലിയ പ്രായമൊന്നും ആയിട്ടില്ല ആം ആദ്മി പാർട്ടിക്ക്. കേവലം 12 വയസ്സ് കഴിഞ്ഞ് 13-ാമത്തെ വയസ്സിലായതേ ഉള്ളൂ. പിടിച്ചു നിന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേ ആം ആദ്മി പാർട്ടിയെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഭയക്കുന്നുവെങ്കിൽ അതാണ് Aam Admi Party മുന്നോട്ട് വെക്കുന്ന ആശയം. Aam Admi Party ഇന്ന് ഈ സമരം ഏറ്റെടുത്തെങ്കിൽ ഇതിനൊരു അവസാനം കാണാതെ പോകില്ലെന്ന് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 13 വർഷങ്ങൾക്ക് മുമ്പ് ചപ്പാത്തിലേക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഒഴുക്കുണ്ടായെങ്കിൽ അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായ ജയലളിതയുടെ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ്, kerala ത്തിലെ നേതാക്കന്മാർക്ക് തമിഴ്നാട്ടിലുള്ള ആസ്തികൾ ഞാൻ പുറത്തുവിടുമെന്ന് പറഞ്ഞപ്പോൾ ആ സമരം കാറ്റുപോയ ബലൂൺ പോലെ ശൂന്യമായി പോയി. പക്ഷേ Aam Admi Party ഈ സമരം ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ ജയലളിത മരിച്ചുപോയി. ഇതിന് ശേഷം വന്ന് സ്റ്റാലിൻ വിചാരിച്ചാൽ പോലും തമിഴ്നാട്ടിൽ നിന്നും ആം ആദ്മി പാർട്ടിക്കെതിരെ ഒരു ഭീഷണി ഉണ്ടാകാൻ പറ്റില്ല. കാരണം ഇത് ആം ആദ്മി പാർട്ടിയാ. aravind kejriwal ഇന്റെ മക്കൾ, aravind kejriwal ഇന്റെ ഐഡിയോളജിയെ വിശ്വസിച്ച് aravind kejriwal ഇന്റെ ഒപ്പം കൂടിയിരിക്കുന്ന സാധാരണക്കാരന്റെ ശബ്ദമാ. വലിയ നേതാക്കന്മാരൊന്നുമല്ല, kerala ത്തിൽ അറിയപ്പെടുന്നവരാരും ഉണ്ടായെന്ന് വരില്ല. പക്ഷേ സാധാരണക്കാരന്റെ ശബ്ദം ഈ നാട് മൊത്തം മുഴങ്ങിക്കേൾക്കാൻ, സാധാരണക്കാരന്റെ ശബ്ദം kerala മൊത്തം മുഴങ്ങിക്കേൾക്കാൻ, സാധാരണക്കാരന്റെ ശബ്ദം india മൊത്തം മുഴങ്ങിക്കേൾക്കാൻ, സാധാരണക്കാരന്റെ ഭരണം തിരിച്ചു വരാൻ, യഥാർത്ഥ ജനാധിപത്യം കാണാൻ, യഥാർത്ഥ സ്വാതന്ത്ര്യം കാണാൻ ആം ആദ്മി പാർട്ടിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അത് ആം ആദ്മി പാർട്ടിക്ക് മാത്രമേ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സ്വരാജ്.
ഏറ്റവും